ലോട്ടറി തൊഴിലാളി union C I T U Peringome area സമ്മേളനം Cherupuzha എ വി സ്മാരക മന്ദിരത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
ലോട്ടറി തൊഴിലാളി union C I T U Peringome area സമ്മേളനം Cherupuzha എ വി സ്മാരക മന്ദിരത്തിൽ നടന്നു. C I T U Kannur ജില്ലാ സെക്രട്ടറി പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സി ഐ ടി യു എന്ന നിലയിൽ, ലോട്ടറി തൊഴിലാളി യൂണിയൻ എന്ന രീതിയിൽ നടത്തി വരുന്നത്. ഇപ്പോൾ ഈ മേഖല ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത് ലോട്ടറിയുടെ മേലെ കേന്ദ്ര ഗവൺമെന്റ് ജി എസ് ടി ഏർപ്പെടുത്തിയതിന്റെ ഫലമായിട്ട് ഈ വ്യവസായ മേഖല തന്നെ വലിയ തോതിൽ പ്രതിസന്ധിയും പ്രയാസങ്ങളുമാണ് ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും എന്നതാണ് നടത്തുന്നത്. അതിന്റെ പ്രൈസ് ഘടനയിൽ കാതലായ മാറ്റം വേണം എന്ന ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലോട്ടറി തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ക്ഷേമ പദ്ധതി കേരളത്തിലെ ഗവൺമെന്റ് ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് മുപ്പത്തിയാറോളം ക്ഷേമ പദ്ധതികൾ കേരളത്തിനകത്ത്, മറ്റൊരു സംസ്ഥാനത്തിനകത്തും നമുക്കിത് കാണുന്നതിന് വേണ്ടിയിട്ട് കഴിയില്ല എന്നതാണ്.
Area president A T V Damodaran അധ്യക്ഷത വഹിച്ചു. K M Shaji, K Sreedharan, M V Krishnan, T V Kunhikannan എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.